ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെസ്റ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. വീഡിയോ മുഴുവനായി കണ്ടിട്ട് നിങ്ങൾക്ക് അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമാകുമെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടും ആഡാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആഡാവുന്നതാണ്. നമുക്ക് ആദ്യമേ വരുന്നത് അഡൽട്ടായിട്ടുള്ള ഒരു ഫുള്ളി ടേംഡ് പൈനാപ്പിൾ കോണൂറാണ്. 1 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഈ ഫുള്ളി ടേംഡ് ബേഡിന് നമുക്കിന്ന് കോഡ് വരുന്നത് H1 ആണ്. പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള പൈനാപ്പിൾ കോണൂറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. H1 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ സെൽഫ് ഫീഡിങ് ആയിട്ടുള്ള ഒരു ടേംഡ് ചിക്കാണ്. DNA ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പീസിന് നമുക്ക് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് H2 ആണ്. ഓൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടൂടെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ടേംഡ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. H2 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് വൈറ്റ് ഫേസ് പേൾ കോക്കോട്ടൈലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഏകദേശം 60% ഫെദർ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് 1250 രൂപയാണ്. നമുക്ക് 2 പേര് അവൈലബിൾ ആണ്. H3 ആണ് അവർക്ക് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ഒരാൾക്ക് 1250 രൂപയാണ്. H3 ആണ് കോഡ്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് കോഡ് വരുന്നത് H4 ആണ്. പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. നല്ല കളറേഷനൊക്കെ വരുന്നൊരു ചിക്കാണ്. നമുക്ക് ഈസിയായിട്ട് ഫീഡ് ചെയ്യാനും പറ്റും. ഈ ഒരു ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. H4 ആണ് കോഡ് വരുന്നത്.
അടുത്തതായി വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്കിൻ്റെ 3 ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. H5 ആണ് ഇവർക്ക് കോഡ് വരുന്നത്. അപ്പോൾ മൊത്തം 3 പേര് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൂ ഗ്രീൻ ചിക്കിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കൻ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. H5 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ജാവയുടെ 2 ബ്രീഡിംഗ് പെയറുകൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഒരു പെയർ ഫാണും ഫാണിൽ ഒരു ഫീമെയിൽ ഫാൺ പൈഡും മെയിൽ ഫാണുമാണ്. അടുത്തൊരു ജോഡിയിൽ വൈറ്റ് മെയിലും പൈഡ് ഫീമെയിലുമാണ്. 3 പേര് റെഡ് I ആണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറിനും കൂടെ നമുക്കിന്ന് വരുന്ന ഓഫർ പ്രൈസ് 1500 രൂപയാണ്. H6 ആണ് ഇവർക്ക് കോഡ് വരുന്നത്. രണ്ടും കൺഫേം ബ്രീഡിംഗ് ജോഡികളാണ്. അടുത്ത വരുന്നത് പീച്ച് ഫാലയുടെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് H7 ആണ്. പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. രണ്ടുപേരും റെഡ് I ആണ്. നല്ല പ്രൈസ് റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്ന ബേഡാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് H7 ആണ്. അടുത്ത വരുന്നത് വയലറ്റ് ഒപ്ലൈൻ ഫീമെയിലും വയലറ്റ് ഒപ്ലൈൻ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നമുക്ക് ഈ ബ്രീഡിംഗ് ജോഡിക്ക് ഇന്ന് കോഡ് വരുന്നത് H8 ആണ്. പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. വയലറ്റ് ഒപ്ലൈൻ ഫീമെയിലും വയലറ്റ് പൈഡ് ഒപ്ലൈൻ മെയിലുമാണ്. H8 ആണ് കോഡ് വരുന്നവർക്ക്. അടുത്ത വരുന്നത് ഡയലൂട്ട് ഫിഷർ ഫീമെയിലും യെല്ലോ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് H9 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. യെല്ലോ ഫിഷർ മെയിലാണ്, ഡയലൂട്ട് ഫിഷർ ഫീമെയിലും. അടുത്ത വരുന്നത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ലൂട്ടിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് H10 ആണ്. പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. അപ്പോൾ കോഡ് വരുന്നത് H10 ആണ്. പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. രണ്ടുപേരും ലൂട്ടിനോ പീച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നതിനൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.